ഹായ്, ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോടുകൂടി നമ്മൾ കുറച്ച് കാർഡ്സ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീനിങ്സിലേക്ക് നമുക്ക് പോവാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആണ് നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സിൽ നിങ്ങളുടെ പേഴ്സൺ എനർജി വളരെയേറെ മുന്നിൽ നിൽക്കുകയാണ്. നൈൻ ഓഫ് സ്വോർഡ്സ് കാർഡാണ് നിങ്ങളുടെ പേഴ്സൺ എനർജി ആയിട്ട് നമ്മൾ ആദ്യത്തെ കാർഡ് വായിക്കുന്നത്. നൈറ്റ് മെയർ കാണുന്ന വറിയുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. അവർക്ക് വളരെയേറെ വിഷമം തോന്നുന്നുണ്ട്. കഴിഞ്ഞ നൈറ്റ് അവർക്ക് ഉറങ്ങാനായിട്ട് സാധിച്ചിട്ടില്ല. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് അവരിൽ ഉള്ളത്. അവർ ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോയ വ്യക്തി ഇപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലാണെന്ന് പറയുന്നു. നിങ്ങളും അവരും തമ്മിൽ കോണ്ടാക്റ്റ് ഇല്ല. ഇപ്പോൾ നിങ്ങളുടെ പ്രെയർ യൂണിവേഴ്സ് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു മിസ്സിങ് എനർജിയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തിലാണ്. കാരണം കുറച്ച് നാളൊക്കെ അവർ സൈലൻ്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യുമ്പോഴും നിങ്ങളവരെ കാണുവാനായിട്ട് ആഗ്രഹിക്കുമ്പോഴും അവർ ഒഴിഞ്ഞു മാറിപ്പോയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങളാണ് സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു മിസ്സിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. കഴിഞ്ഞ രാത്രിയിൽ അവരുടെ വേദനയാണ് കാണിക്കുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് മൂണാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് മൂൺ കാർഡിലൂടെ പറയുന്നത്. അവര് ഒരു ഇല്യൂഷനിലാണെന്ന് പറയാണ്. അവർക്ക് കറക്റ്റായിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലൂടെ അവർ പോയിരുന്നു. എപ്പോൾ? നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയ സമയത്ത്. യൂണിവേഴ്സ് പറയുന്നത്, ഒരു നദിയിൽ ഒരാൾ അകപ്പെട്ട് കഴിഞ്ഞാൽ നീന്തൽ അവർക്കറിയാം, എങ്കിൽ കൂടിയും ശരിയായ ദിശ മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്ത ഒരവസ്ഥയുണ്ടല്ലോ, ഒരവസ്ഥയിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിട്ടുള്ളത്. അത് മറ്റുള്ള വ്യക്തികളുടെ ഇടപെടൽ മൂലമായിരിക്കണം. എന്ത് തന്നെയായാലും അവർ അവരുടെ ആ ഒരു കറേജ് ഉൾക്കൊണ്ടുകൊണ്ട്, അവരുടെ ഫിയറിനെ മാറ്റിക്കൊണ്ട് യൂണിവേഴ്സിൽ പ്രാർത്ഥിക്കുന്നത് ശരിയായ ദിശ കാണിച്ചു തരാനാണ്. ഇപ്പോൾ അവർ തിരിച്ചറിയാണ് നിങ്ങളെന്ന വ്യക്തിയിലേക്ക് എങ്ങനെ മടങ്ങി വരണം. അപ്പോൾ യൂണിവേഴ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ശരിയായ ദിശ കണ്ടെത്തുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഒരു ഹിഡൻ ട്രൂത്തിനെയും ഈ കാർഡ് മീൻ ചെയ്യുന്നുണ്ട്. ഒരു സത്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതെന്ന് പറയുന്നത് അവർ നിങ്ങളിൽ നിന്നും കുറേ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് വരുമ്പോൾ അവർ പറയും, അത് ഉറപ്പാണ്. കാരണം അത്രമാത്രം ഇപ്പോൾ അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അവർ അവരുടെ ആ ഒരു ഫിയറിനെ ഈ കാർഡ് കാണിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒന്നുമില്ല, അവരുടെ ലൈഫിൽ ഒരു അച്ചീവ്മെന്റ് ഇല്ല. അതിപ്പോൾ അവർ തിരിച്ചറിയാണ്. അപ്പോൾ അവർ അവരുടെ ഇന്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ആ ഒരു ഇന്റ്യൂഷനെ മനസ്സിലാക്കിക്കൊണ്ട് അവർ അവരുടെ ഡ്രീംസിനെ ഫോളോ ചെയ്യാനായിട്ട് ഇപ്പോൾ തയ്യാറായി എന്നാണ് ഈ കാർഡ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് 9 of Wands കാർഡാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി തന്നെയാണ്. 9 of Wands card എന്ന് പറയുമ്പോൾ ഒരു പ്രതീക്ഷയാണ് കാണിക്കുന്നത്, ഒരു പ്രത്യാശയാണ് കാണിക്കുന്നത്. ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനുള്ള ആ ഒരു ഫൈനൽ പുഷാണ് കാണിക്കുന്നത്. തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പിക്ചർ നോക്കിയാൽ മനസ്സിലാവും ഒരുപാട് തടസ്സങ്ങൾ അവർക്ക് മുന്നിലുണ്ട്. അത് അവർക്ക് മറികടക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇത്രയും നാളും അവര് അതിന് വേണ്ടിയിട്ടുള്ള ഒരു എഫേർട്ട് എടുത്തിട്ടുണ്ടായില്ല. എന്നാൽ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അത്രമാത്രം ആഗ്രഹമുണ്ട്. ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് ഈ തടസ്സങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് എനിക്ക് ആ പേഴ്സണെ ഒന്ന് കോണ്ടാക്ട് ചെയ്താലോ, അവരോട് എന്നിലുള്ള എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറഞ്ഞാലോ. അവരുടെ മനസ്സിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ കരുതിയിട്ടുണ്ടാവണം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയി, ഇനി ഒരു മടങ്ങി വരവില്ല. പക്ഷെ അങ്ങനെയല്ല ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അവർ മൂവ് ഓൺ ചെയ്തു പോയി, അവർ സൈലന്റ് ആയിട്ട് പോയി, അത് ശരിയാണ്. പക്ഷേ അവർ നിങ്ങളിൽ നിന്നും മാറി നിന്ന ആ ഒരു അവസ്ഥയിലാണ് അവർക്ക് നിങ്ങളെന്ന വ്യക്തിയുടെ മൂല്യം മനസ്സിലായിട്ടുള്ളത്. നിങ്ങളെ അവർ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായത്. കൂടെയുള്ളപ്പോൾ ആർക്കും ആരുടെ വാല്യൂ മനസ്സിലാവില്ല. എന്നാൽ നമുക്ക് കയ്യെത്തില്ല, നമുക്ക് കിട്ടില്ല, നമ്മളിന്ന് മാറി നിൽക്കുമ്പോഴാണ് ഏതൊരു വ്യക്തിയുടെയും വാല്യൂ മനസ്സിലാകുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരു ഫൈനൽ പുഷിനെയാണ് കാണിക്കുന്നത്. അവർക്ക് എവിടെ നിന്നോ ഒരു മോട്ടിവേഷൻ കിട്ടുന്നുണ്ട്. നിങ്ങൾ യൂണിവേഴ്സൽ പ്രാർത്ഥിക്കുന്നത് കൊണ്ടാവാം അവിടെ ഒരു ബ്ലെസ്സിങ്സ് ആണ് കാണിക്കുന്നത്. അവർ തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് മജീഷ്യൻ ആണ്. മജീഷ്യൻ എന്ന് പറയുമ്പോൾ ഒരുപാട് സ്കില്ലിനെയാണ് കാണിക്കുന്നത്. നാച്ചുറൽ ടാലന്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് എന്ന് പറയുകയാണ്. അവരുടെ എനർജിയാണ് പവർ ഓഫ് മാനിഫെസ്റ്റേഷൻ എന്നാണ് പറയുന്നത്. അവര് വളരെ അറിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരുടെ അറിവുകൾ, അവരുടെ കഴിവുകൾ എല്ലാം നിങ്ങൾക്കും അറിയാം. മാത്രമല്ല, മജീഷ്യൻ എന്ന് പറയുമ്പോൾ ഒരു മാറ്റത്തെയും ഈ കാർഡ് കാണിക്കുന്നു. അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്താണ്? അവർക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിവുണ്ടെന്ന് പറഞ്ഞല്ലോ. അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളെന്ന സ്വപ്നത്തിലേക്കാണ്. നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്ന ഒരു മിറാക്കിൾ നിങ്ങൾക്കിടയിൽ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാവാം നിങ്ങൾക്ക് അവരെ മറക്കാനായിട്ട് സാധിക്കുന്നില്ല. അവരുടെ ഓർമ്മകൾ നിങ്ങളിലേക്ക് കയറി വരുന്നത് എന്തെന്നറിയില്ല. നിങ്ങൾ അവരിൽ നിന്നും സൈലന്റായി നിൽക്കുകയാണെങ്കിൽ കൂടിയും നിങ്ങൾക്ക് അവരെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നു. അവരെന്നെ ഓർക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അതൊക്കെ അവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. നെക്സ്റ്റ് കാർഡ് ത്രീ ഓഫ് പെന്റക്കിൾ ആണ്. ത്രീ ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു കമ്മ്യൂണിറ്റിയാണ് കാണിക്കുന്നത്. ടീച്ചിങ് ആൻഡ് ലേണിംഗ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ അവരിപ്പോൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങളില്ലാത്ത ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ യൂണിവേഴ്സ് അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെ നിങ്ങളിലേക്ക് വരുവാനായിട്ട്, നിങ്ങളോട് കുറെ കാര്യങ്ങൾ ഷെയർ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരു ബെറ്റർ ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതും അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നതും ഒരേ കാര്യം തന്നെയാണ്. ഒന്നാവാനാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ബെറ്റർ ഫ്യൂച്ചർ തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾ ആണ്. 6 പെന്റക്കിൾ കാണിക്കുന്നു. അതിൽ 2 പെന്റക്കിൾ അവരുടെ കൈകളിലേക്ക് വീഴുകയാണ്. 2 അവസരങ്ങളെയാണ് കാണിക്കുന്നത്, 2 വഴികളെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അവർക്ക് എവിടെ നിന്നോ ഹെൽപ്പ് ലഭിക്കുന്നുണ്ട്, സഹായം ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അവർ അവരുടെ ഉറ്റ സുഹൃത്തുക്കളോട് നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവണം. അപ്പോൾ ആ സുഹൃത്തുക്കൾ നിങ്ങളുടെ പേഴ്സണെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവണം. അപ്പോൾ 2 വഴികളിലൂടെ, 2 പേഴ്സണിലൂടെ യൂണിവേഴ്സിൽ നിന്നൊക്കെ അവർക്കൊരു ബ്ലെസ്സിങ്സ് ലഭിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുവാനുള്ള ആ ഒരു സാധ്യത തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നെക്സ്റ്റ് കാർഡ് 2 ഓഫ് കപ്സ് കാർഡാണ്. 2 ഓഫ് കപ്സ് കാർഡ് എന്ന് പറയുമ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളെന്ന വ്യക്തി ഒരു റൊമാൻറ്റിക് പാർട്ട്ണറാണ്, സോൾമേറ്റ് ആണ്. പ്രപഞ്ചത്തോട് അവർ ചോദിക്കുകയാണ്, ഇവരെൻ്റെ സോൾമേറ്റ് തന്നെയല്ലേ? ഞാൻ എന്തിനാണ് ഇവരിൽ നിന്നും ഇത്രയും അകലം പാലിച്ചത്? എനിക്കവരെ മറക്കാനായിട്ട് സാധിക്കുന്നില്ല. അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വളരെയേറെ കണക്ഷൻ ഫീൽ ചെയ്യുകയാണ്. സീക്കിംഗ് കണക്ഷൻ എന്നാണ് പറയുന്നത്. മാത്രമല്ല, അവരുടെ ഹൃദയം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരുവാനായിട്ട് അത്രമാത്രം ആഗ്രഹിക്കുകയാണ്. അവര് നിങ്ങളുടെ പാർട്ട്ണറാണെന്ന് അവർക്ക് ഫീൽ ചെയ്യുകയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെന്റ് എനർജിയാണ്. എന്നാൽ ഒത്തിരി പേർക്ക് ഇതൊരു കമ്മിറ്റ്മെന്റിലേക്കും മാരേജിലേക്കും എത്തുന്നുണ്ട്.
വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ കരുതുക. അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് കാർഡ് the star ആണ്. ഇപ്പോൾ അവരാണ് വെയിറ്റ് ചെയ്യുന്നത്. ഒരു വെയിറ്റിംഗ് എനർജിയാണ് സ്റ്റാർ കാണിക്കുന്നത്. അവര് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ വിഷസ് ഗ്രാൻഡഡ് എന്നാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. അവർ പ്രാർത്ഥിക്കുന്നത് നിങ്ങളിലേക്ക് വരുവാനാണ്, നിങ്ങൾ അവരെ സ്വീകരിക്കാനാണ്. അത് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാവാം. അവരെ വളരെയേറെ മിസ് ചെയ്യുന്നുണ്ട്. അവർ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെയാണ് നിങ്ങളിവിടെ കാത്തിരിക്കുന്നത്, അല്ലേ? അപ്പോ അവരും വെയിറ്റ് ചെയ്യാണ്, നിങ്ങളും വെയിറ്റ് ചെയ്യാണെന്ന് ഈ കാർഡ്സ് പറയാണ്. അവരും റൈറ്റ് പാത്തിലൂടെയാണെന്ന് യൂണിവേഴ്സ് പറയാണ്. അവർ ചിന്തിക്കുന്നത് അവർക്ക് നിങ്ങളിലേക്ക് വരുവാനുള്ള ആ ഒരു ഹോപ്പ് ഉണ്ടെന്നാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളിലേക്ക് വരുവാനായിട്ട് പ്രപഞ്ചം വഴിയൊരുക്കി കഴിഞ്ഞു. ആ ഒരു ത്രെഡ് എന്ന് പറയുന്നത് നിങ്ങളിലേക്കുള്ള ആ ഒരു ത്രെഡാണ്. അത് പ്രപഞ്ചം തന്നെ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ട് നിങ്ങളിലേക്ക് അവരെ തിരിച്ചെത്തിക്കുകയാണ്. അവരുടെ മനസ്സിനെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അവരും നിങ്ങളെ പോലെ തന്നെ വെയിറ്റ് ചെയ്യുകയാണ്. ഏതൊരു വ്യക്തിയായാലും തെറ്റുകൾ സംഭവിക്കാം. തെറ്റുകൾ തിരുത്തിക്കൊണ്ട് അവരെ മനസ്സിലാക്കുക എന്നാണ് ഞാനും പറയുന്നത്. നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ടാവാം, അവരുടെ ഭാഗത്തും തെറ്റുണ്ടാവാം. എന്തൊക്കെ തന്നെ ആയാലും പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ നോക്കിക്കാണുക. അവിടെ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് തന്നെയാണുള്ളത്. ഇനി 4 കാർഡ്സും കൂടി പറയാനുള്ളൂ. നിങ്ങളുടെ എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ എനർജി എന്ന് പറയുമ്പോൾ the fool കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിലേക്ക് ഒരു ന്യൂ ബിഗിനിങ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ അഡ്വഞ്ചറായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു എന്തൂസിയാസത്തിനെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ അഡ്വഞ്ചറായിട്ട് ചെയ്യാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തി ശരിയായ വഴിയിലൂടെയാണെന്ന് പറയുകയാണ്. കാരണം നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങളിലേക്ക് സാധ്യമാവാൻ പോവാണ്. ഫൂൾ എന്ന് പറയുമ്പോൾ ഒരു തുടക്കത്തെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യത്തിൽ എവിടെ എൻഡിങ് സംഭവിച്ചിട്ടുണ്ടോ അവിടെ നിന്നും ഒരു മാറ്റമാണ് കാണുന്നത്. നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ഏതൊരു കാര്യമാണെങ്കിലും അത് നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാക്കി തന്നെയാണ് തിരിച്ചു വരുന്നത്. Next card king of cups കാർഡാണ്. നിങ്ങളിലേക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡ് തന്നെയാണ് കിങ് ഓഫ് കപ്സ് കാർഡ്. ഇവിടെ ഒരു ലവിനെയാണ് കാണിക്കുന്നത്. സൈലന്റ് ആയിട്ട് ക്ഷമയോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്, അല്ലേ? നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് വരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരോ ഉണ്ട്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളിലേക്ക് വളരെ പോസിറ്റീവായിട്ട് മനസ്സിലാക്കി തരുവാനായിട്ട് ആരോ ഉണ്ട്. നിങ്ങൾ യൂണിവേഴ്സിന്റെ ഒരു ഭാഗമാണെന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നത് സ്നേഹമാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോയ ആ സമയത്ത് നിങ്ങൾക്ക് എല്ലാവരോടും ഒരു നീരസായിരുന്നു. ആരെ കണ്ടാലും ചിരിക്കില്ല, മാറി നിൽക്കുക. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരോടും സ്നേഹമാണ്.
എല്ലാവരും കാണുമ്പോൾ നിങ്ങൾ പുഞ്ചിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർ പറയുന്നുണ്ടാവാം നിങ്ങൾക്ക് ഒത്തിരി മാറ്റം സംഭവിച്ചിട്ടുണ്ട്, പഴയ നിങ്ങളല്ല, നിങ്ങളെ കാണുമ്പോൾ തന്നെ വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുകയാണെന്ന് നിങ്ങളോട് പറയുന്നുണ്ടാവാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ യൂണിവേഴ്സിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു, നിങ്ങൾ പ്രപഞ്ചത്തിൽ വിശ്വസിച്ചു തുടങ്ങി. അപ്പോൾ നിങ്ങൾ ലൈഫിനെ തന്നെ പോസിറ്റീവായിട്ട് എടുക്കുമ്പോൾ നിങ്ങളിലേക്ക് ഒരു ചൈതന്യം വരും, മറ്റുള്ളവർക്കൊരു പോസിറ്റീവ് ഫീൽ വരും. പഴയ നിങ്ങളല്ല, പുതിയ നിങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെട്ടു തുടങ്ങും. വളരെയേറെ സന്തോഷിക്കുന്ന, മനസ്സിൽ വളരെയേറെ സ്നേഹം തോന്നുന്ന, ക്ഷമയോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസിലൂടെ പോകുന്ന നിങ്ങളെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ ഹൃദയം ഹോൾഡ് ചെയ്യുന്നത് ഡീപ്പ് വിസ്ഡമാണ്, അതുപോലെ തന്നെ സ്നേഹവുമാണെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുകയാണ്. നിങ്ങളോട് മുന്നോട്ട് പോകാൻ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു മനസ്സ് എങ്ങനെയാണോ അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, സ്നേഹമുണ്ടാവുക, അതുപോലെ തന്നെ മുന്നോട്ട് പോവുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് നിങ്ങളുടെ എനർജി തന്നെയാണ്. 3 ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ഫ്രണ്ട്ഷിപ്പിനെ ഇവിടെ കാണിക്കുന്നു, ഒരു കമ്മ്യൂണിറ്റിയെ ഇവിടെ കാണിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട്, സിബ്ലിങ്സുമായിട്ട്, അല്ലെങ്കിൽ അത്രയും വേണ്ടപ്പെട്ട വ്യക്തികളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനെയാണ് കാണിക്കുന്നത്. കുറേ നാളായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്ത ഒരു സുഹൃത്ത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാവണം, നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടാവണം. സിബ്ലിങ്സ് ആവാം, ഫ്രണ്ട്സ് ആവാം, സുഹൃത്താവാം, ആരുമാവാം. നിങ്ങൾ മൊത്തമുള്ള സന്തോഷ നിമിഷങ്ങളെയാണ് കാണിക്കുന്നത്. ഒരു ചെറിയ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തു, അല്ലെങ്കിൽ ഒരു സെലിബ്രേഷനെ ഒക്കെ ഈ കാർഡ് മീൻ ചെയ്യുന്നു. ഒന്നുകിൽ കഴിഞ്ഞു പോയിട്ടുണ്ടാവണം, അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു കാര്യമാണ്. നെക്സ്റ്റ് കാർഡ് 10 ഓഫ് പെന്റക്കിൾ ആണ്. നിങ്ങളുടെ എനർജിയാണ്. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സ്പിരിച്വൽ ആൻഡ് മെറ്റീരിയൽ അബണ്ടനെയാണ് ഇവിടെ 10 ഓഫ് പെന്റക്കിൾ കാർഡ് കാണിക്കുന്നത്. ഒരു കമ്മ്യൂണിറ്റിയെ യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നു. ഒരു ബെറ്റർ ഫ്യൂച്ചറിനെ യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നു. നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് വെൽത്ത് ആൻഡ് പ്രോസ്പെരിറ്റി ആണ് യൂണിവേഴ്സ് പറയുകയാണ്. ഇത് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള സൈനാണ്. ആ പിക്ചർ നോക്കി തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് പ്രോഗ്രസ് നേടുമ്പോൾ, ഫിനാൻഷ്യൽ ആയിട്ടുള്ള അബണ്ടൻ ഉണ്ടാകുമ്പോൾ, നിങ്ങൾ ആഗ്രഹിച്ച ഒരു ലൈഫ് നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഒരു ഫ്യൂച്ചറാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ ഒരു സ്നേഹത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. അവർക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കില്ല. അവർ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ഫിനാൻഷ്യൽ അബണ്ടനോടൊപ്പം, പ്രോസ്പെരിറ്റിയോടൊപ്പം നിങ്ങളുടെ പേഴ്സണുമൊത്തുള്ള ആ ഒരു സന്തോഷ നിമിഷത്തെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. നിങ്ങളിലേക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് സാധ്യമാകാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇത്രയും കാർഡ്സ് പറയുന്നത്.
നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ കരുതുന്ന പോലെയല്ല, അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർത്ത് അവർ വേദനിക്കുന്നുണ്ട്, നൈറ്റ് മെയർ കാണുന്നുണ്ട്. നിങ്ങൾ അറിയാതെ തന്നെ ഇപ്പോൾ അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നു, നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്നു. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് അവർക്കും ഇപ്പോൾ ബോധ്യമാവാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുമെങ്കിൽ നിങ്ങൾ സ്വീകരിക്കാം, അല്ലെങ്കിൽ വിട്ടുകളയാം. ഈ റീഡിങ് ഞാൻ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റ് റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.